ഇടുക്കി നെടുങ്കണ്ടത്തെ ഏലത്തോട്ടങ്ങളിൽ കർഷകർക്ക് തലവേദനയായി തത്തകൾ. കൂട്ടത്തോടെ എത്തുന്ന തത്തകൾ ചെടികളിലെ ഏലക്ക കടിച്ചു നശിപ്പിക്കുന്നു. പ്രശ്നം പരിഹരിക്കാൻ പലവിധ മാർഗങ്ങൾ തേടുകയാണ് കർഷകർ.
ചെണ്ടകൊട്ടി വിളംബരം നടത്തുന്നതാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, പാട്ടകൊട്ടി തത്തകളെ ഓടിക്കുന്നതാണിത്. ചില്ലറ കഷ്ടപ്പാടല്ല കർഷകർക്കിപ്പോൾ. ഏലത്തോട്ടങ്ങളുടെ പരിപാലനത്തിനൊപ്പം തത്തകളെ ഓടിക്കുക കൂടി ചെയ്താൽ മാത്രമേ രക്ഷയുള്ളൂ. കാരണം സമീപ നാളുകളിൽ ഏലത്തോട്ടങ്ങളിലേക്ക് കൂട്ടത്തോടെ എത്തുന്ന നൂറുകണക്കിന് തത്തകൾ വലിയ നാശമാണ് കർഷകർക്ക് സമ്മാനിക്കുന്നത്. കഷ്ടപ്പെട്ട് വളർത്തിയ ഏലച്ചെടികളിലെ കായ്കൾ ചുണ്ടുകൊണ്ട് വെട്ടിയെരിഞ്ഞു കളയുകയാണ് തത്തകൾ.
ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പച്ചക്കായും മൂത്തകായും എല്ലാം ഇത് കഴിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് ബാക്കി വെട്ടിക്കളയുന്നുണ്ട്, പൂവ് ചരങ്ങൾ എല്ലാം. ഇപ്പോൾ രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് ഏഴര വരെ ചെണ്ട കൊട്ടിക്കൊണ്ട് പറമ്പിൽ കൂടെ നടക്കുന്നു. കൂടാതെ പറമ്പിൽ സ്പീക്കർ വെച്ചിട്ട് ഇതിനെ ഓടിക്കാനുള്ള പല പല ശബ്ദങ്ങൾ ഇതുവഴി കയറ്റി വിടുന്നു. ആ ശബ്ദം കേട്ട് കഴിയുമ്പം കുറേ കിളികൾ പറന്നു പോകുന്നുണ്ട്. ചെണ്ട അടിച്ച് കഴിയുമ്പം വീണ്ടും ഇത് തന്നെ തിരിച്ചു വരുന്നുമുണ്ട്.
നെടുങ്കണ്ടം, മാവടി, ചീനപ്പാറ, കുഴിക്കൊമ്പ്, കാമാക്ഷി വിലാസം തുടങ്ങിയ മേഖലകളിലാണ് തത്തകളുടെ ശല്യം. ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിലാണ് തത്തയെ തുരത്താൻ പാട്ടകൊട്ടുമായി കർഷകർ രംഗത്തിറങ്ങിയത്.
ഞാൻ കൂലിക്കാളെ നിർത്തില്ല, കാരണം എനിക്ക് ഒന്നേ മുക്കാലൊക്കെ സ്ഥലം മേലെ കൃഷിയുള്ളൂ. അതുകൊണ്ട് കൂലിക്കാളെ നിർത്താൻ നമുക്ക് ശേഷിയില്ല. പക്ഷേ കൂലിക്കാ ഈ പരിസര പ്രദേശങ്ങളൊക്കെ കുറെ കുറച്ച് ഭൂമി കൂടുതലുള്ളവരും നോക്കാൻ പറ്റാത്ത അവർ ഹിന്ദിക്കാരെ ഉള്ള ലേബേഴ്സിനെ വെച്ച് ഈ ഡ്രം അടിച്ചുകൊണ്ട് ഇങ്ങനെ വ്യാപാരം നടക്കുക, പാട്ട കൊട്ടിക്കൊണ്ട് നടക്കുക, പടക്കം പൊട്ടിച്ചുകൊണ്ട് നടക്കുക. അവർ രാവിലെ ആറര ആകുമ്പോൾ തുടങ്ങിയാൽ വൈകിട്ട് ആറര വരെ ഫുൾ സമയം അവർ ഈ കിളിയെ ഭയപ്പെടുത്താൻ നോക്കുന്നത്.
കഴിഞ്ഞ വേനലിൽ ഇടുക്കിയിലെ നല്ലൊരു ശതമാനം കർഷകരുടെയും ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങിയിരുന്നു. മെല്ലെ ഒന്ന് പച്ച പിടിച്ചു വരുമ്പോഴാണ് തത്തയുടെ രൂപത്തിൽ വീണ്ടും പണി കിട്ടിയത്. Twenty four Idukki.